സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നത്തെ വർക്ക് എന്ന് പറഞ്ഞാൽ ഈ വീടിൻ്റെ കംപ്ലീറ്റ് റീവയറിംഗ് ആണ്. പിന്നെ ഈ DB കാര്യങ്ങൾ, അതേപോലെ തന്നെ അധികം പോണ വയർ കാര്യങ്ങളൊക്കെ വലിച്ചൂരിയിട്ട് പുതിയ വയർ കാര്യങ്ങൾ ഇട്ടിട്ട് പിന്നെ ഇവിടെ ഈ വീട് നമ്മൾ 3 ഫേസ് വയറിംഗ് ആക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വർക്കാണ് നമ്മളിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. കംപ്ലീറ്റ് വയർ, പഴയ വയർ കംപ്ലീറ്റ് വലിച്ചൂരിയാണ്ട് മാറ്റുകയാണ് നമ്മൾ. വയർ എറുമ്പ് കാര്യങ്ങളൊക്കെ തിന്നിട്ട് ഷോർട്ടും കാര്യങ്ങളൊക്കെ ആവുകയാണ്. അപ്പോൾ പുതിയ വയർ നമ്മൾ അപ്പാറിൻ്റെ വയർ കയറ്റിയിട്ട് പുതിയ അഴിച്ചു റീവയറിങ് ചെയ്യണം നമ്മൾ ഇന്നത്തെ വർക്ക്. അതേപോലെ DB തന്നെ സ്നൈഡറിൻ്റെ പിന്നെ 6 വേ. സുഹൃത്തുക്കളെ, ഇതൊക്കെയാണ് ഇവിടുത്തെ വയറിൻ്റെ അവസ്ഥ. എറുമ്പെടുത്ത് തിന്നിട്ട് അല്ലേ കോപ്പറൊക്കെ ഫുള്ള് പുറത്തിയാടി ഷോർട്ടാവൽ കൊടുത്തിരുന്നു. ഫുള്ള് എറുമ്പ് തിന്നൽ കൊടുത്തിരിക്കുന്നു വയറ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന PVC ബോർഡൊക്കെ നമ്മൾ പറിച്ച് കളഞ്ഞതിന് ശേഷം നമ്മളിവിടെ ചെയ്യണത് എന്താ വെച്ചാൽ SS board നമ്മൾ കയറ്റാണ് ഇവിടെ ചെയ്യണത്. അപ്പോൾ പിന്നെ ഇവിടെ നമ്മൾ കണ്ടില്ലേ, SS board കയറ്റി, SS board masking ടാപ്പും പിന്നെ അതേപോലെ അഡാപ്റ്ററും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ സെറ്റ് ചെയ്തു. ഇനി ഇത് കംപ്ലീറ്റ് സിമെൻറ്റോട് ഫില്ല് ചെയ്യും കേട്ടോ. ഇതിൻ്റെ ബാക്കും ഇതെടുത്തതിന് ശേഷം ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് വെച്ചിട്ടുള്ളൂ. എടുത്തതിന് ശേഷം പിന്നെ ഫുള്ള് സിമെൻറ്റിൽ ഫില്ല് ചെയ്തിട്ട് നമ്മളിത് ചെയ്യും. ഈ റീവയറിങ്ങിൻ്റെ വിഷയം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കരുതിയ സമയത്ത് നമുക്ക് തീർക്കലാണ് ബുദ്ധിമുട്ട്. എന്താ വെച്ചാൽ നമ്മൾ കരുതിയ പോലെ പിന്നെ തീർന്നോളുന്നില്ല, സമയം ഒരുപാട് ഡിലേ വരും. അപ്പോൾ ഏകദേശം നമ്മളെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. SPD കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ SPD കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.